ഇന്നൊരു വീട്ടിലൂണ് കഥയെപ്പറ്റി കേട്ടാലോ? ഞാനിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ സാധാരണ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പരമാവധി അല്ലെങ്കിൽ ഒട്ടുമിക്ക സമയത്തും ചെറിയ കടകൾ അല്ലെങ്കിൽ ചെറിയ തട്ടുകടകൾ, ഇതേപോലെ വീട്ടിലൂണ്, ഇലയിലൂണ് ഇങ്ങനത്തതാണ് കേട്ടോ പൊതുവെ കയറാറുള്ളത്. സത്യം പറഞ്ഞാൽ വലിയൊരു ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടവും അതേപോലെ വൃത്തിയായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ചെറിയ കടകളിൽ നിന്ന് കഴിക്കുമ്പോൾ. പോരാത്തതിന് അത് അവർക്കൊരു ഉപയോഗമാവും ചെയ്യുമല്ലോ. നമ്മളൊരു രണ്ടാൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പൈസ കിട്ടുമല്ലേ. അപ്പോൾ ഞങ്ങളിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ കടയിലാണ് കയറിയത്. വീട്ടിലൂണെന്നുള്ള ബോർഡ് കണ്ടിട്ടാണ് കയറിയത്. ചോറ്, പരിപ്പ്, പിന്നെ ഒരു അവിയൽ, പിന്നെ നമ്മൾ ബീട്രൂട്ട് പച്ചടി, നല്ല നല്ല നെല്ലിക്കച്ചാറ്, പപ്പടം, ഇത്രയൊക്കെയാണ് കേട്ടോ അതിലുണ്ടായിരുന്നത്. ഫിഷ് ഉണ്ടായിരുന്നു. ഫിഷിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ കഴിച്ചില്ല. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് യാത്രകൾ ചെയ്യുമ്പോൾ വലിയ ഹോട്ടലുകളിൽ നിന്നാണോ ചെറിയ ഹോട്ടലുകളിൽ നിന്നാണോ ഭക്ഷണം കഴിക്കാറുള്ളത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെറിയ കടകളാണ് കുറച്ചും കൂടെ നല്ലതും. അപ്പോൾ ഈ വഴി ഒക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ കടയിലൊന്ന് കയറി കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ വട്ടപ്പാറയാണ്. ഹോട്ടലിൻ്റെ പേര് സരസ് ഹോട്ടൽ എന്നാണ്. അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം.